ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. പക്ഷെ മോർണിംഗ് വ്ളോഗ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു 9, 9:30 ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ എണീറ്റു. മറ്റേത് 10, 10:30-ക്ക് എണീക്കാൻ വേണ്ടിയിട്ട് ഒഴിവുള്ള ദിവസം. പൂജുട്ടീനൊക്കെ കണ്ണൻകുട്ടി വെള്ളം ഒഴിച്ചിട്ടൊക്കെയാണ് എണീപ്പിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചായ കൂടി കഴിഞ്ഞപ്പോൾ ദോശ ഉണ്ടാക്കിയത്, വെള്ളദോശ. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കുളിച്ചു, വീഡിയോ എടുക്കാൻ പിന്നെ ഇത് കഴിഞ്ഞിട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളിനി ഉച്ചക്കത്തെ ഫുഡ്, ഇത് എന്തൊരു സാധനം പോണു, ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് ഉണ്ടാക്കാൻ വെച്ച് കഴിഞ്ഞാൽ കറി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഒപ്പിക്കാം. കൂർക്കുണ്ട്, അതുണ്ടാക്കാണ്ട്. അത് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾക്കിന്ന് കുറച്ചധികം പണിയുണ്ട്. നമ്മളിവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ, കാണിക്കാൻ വേണ്ടി പറ്റില്ല. അത്രയ്ക്ക് സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഡംപ് ചെയ്ത് വെച്ചിരിക്കുക. നമുക്ക് വേണ്ടാത്ത സാധനങ്ങളും പിന്നെ നിങ്ങൾക്കറിയാലോ, കാറ്ററിംഗ് ആയിരുന്നു, ഫുഡിൻ്റെ പരിപാടിയായിരുന്നു നമുക്ക്. അപ്പം അതിൻ്റെ പാത്രങ്ങൾ ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തൊക്കെ അതിനകത്തുണ്ട്. അപ്പം അതൊന്ന് അലമ്പായിട്ട് ആ റൂം കിടക്കണം. അപ്പം ഞങ്ങൾക്കിത് കഴിഞ്ഞിട്ട് അതൊന്ന് വൃത്തിയാക്കാണ്ട് പിന്നെ ഇനി മൊത്തത്തിൽ മാറാല തട്ടിയിട്ട് വൃത്തിയാക്കാൻ ഇപ്പൊ കർക്കിടക സംക്രാന്തി ആയില്ലോ, അടുത്ത ആഴ്ച വെച്ചിട്ടൊക്കെ നോക്കാം ചേച്ചി. ഈ റൂം അങ്ങോട്ട് റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ വലിയ പാടല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. അതാണ് കുളിക്കാണ്ടി നനയ്ക്കാണ്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൂർക്ക ഉണ്ടാക്കാം അല്ലേ പൂജട്ടിയാ? എനിക്കൊരു പാത്രം എടുത്തായിരുന്നു. ഈ രാവിലെ കുളിക്കാണ്ടിരുന്നിട്ടേ ഉറക്കം ഇങ്ങോട്ട് കണ്ണെന്ന് പോകില്ല. പക്ഷെ രാവിലെ എണീറ്റിട്ട് വേഗം കുളിച്ച കിച്ചണിൽ കയറുകയാണെങ്കിൽ നമുക്ക് നല്ല ഉഷാറാവും കേട്ടോ. പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കുളിച്ചിട്ടല്ലേ ആ ഉറക്കച്ചടവ് അങ്ങനെ നിൽക്കും. പിന്നെ ഇതൊക്കെ ചെയ്യാനുള്ളതുകൊണ്ടാണ് ഞങ്ങൾ കുളിക്കാത്തത് അല്ലേ, കുളിക്കാത്തത് ഗൈസ്. ചെറുള്ളി നമുക്ക് ഉപ്പേരിയിലേക്കും കറിക്കൊക്കെ കൂടെ അത് ആദ്യം അങ്ങോട്ട് ഉണ്ടാക്കി വെക്കാം. ഇത് തോല് കളയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എളുപ്പമാട്ടോ. ഈ നനവായിട്ട് ഈ ചീതം കാരണം മേടിക്കുമ്പോൾ ഒരു ചീതപ്പുണ്ട് തോന്നി ഉള്ളിക്ക് മഴക്കാലമായിട്ട്. അതുകൊണ്ട് തോലൊക്കെ കളഞ്ഞു പോരാൻ വേണ്ടിയിട്ട് സുഖമാണ്. ആടക്കണം സുഖാണേ. അയ്യേ മാവേലിയിലൊന്ന് പോണമെന്നുണ്ട് കേട്ടോ. മല്ലി മുളകും ഇപ്പൊ വാങ്ങിയിട്ട് വലിയ കാര്യമൊന്നുമില്ല അല്ലേ പൊന്നാ?
ഉണക്കാൻ മഴയല്ലേ, മഴയല്ലേ പറയുക.
മഴയല്ലേ. കുറച്ച് സാധനം മേടിക്കാനുണ്ട്, വെളിച്ചെണ്ണയും അങ്ങനെയൊക്കെ പച്ചക്കറി. നമ്മൾ ഒറ്റയടിക്ക് ഒരുപാട് പച്ചക്കറി കൊടുന്ന് വെക്കാറുമില്ല കേട്ടോ, അങ്ങനെ നാശാവുക. അപ്പം അന്ന് 1/2 കിലോ തക്കാളി കൊടുന്നതാ, അതിൽ 3 എണ്ണം പിറ്റേ ദിവസത്തേക്ക് പൊട്ടയി. അതിന് ഫ്രിഡ്ജിൽ വെച്ചാൽ എന്താ അവസ്ഥ എന്ന് നോക്കണം. ഞാൻ ഫ്രിഡ്ജിൽ തക്കാളി വെക്കാറില്ല, ഇനി ഒന്ന് വെച്ചോക്കണം. അതുപോലെ ഈ പച്ചക്കറി വെക്കാനുള്ള ഓൺലൈനിലെ ആ ബോക്സ് ഇല്ലേ നമ്മുടെ മീഷോയിലുള്ള, അതൊന്നാക്കാൻ കിട്ടിയാൽ അതൊക്കെ അതിലാക്കി വെക്കായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ, എന്നിട്ട് കാണാം കേട്ടോ.
ജീവിതത്തിൽ നിന്നും ജോലി സ്ഥലം ഇതാണ് എൻ്റെ ജോലി സ്ഥലം ഇന്നത്തെ.
ഇല്ലെങ്കിൽ ഇപ്പൊ എന്തായിരുന്നു?
അങ്ങനല്ല, മോള് മൊത്തം വായിച്ചില്ലേ അപ്പൊ?
നമുക്ക് വേണ്ടി ലീവ് എടുക്കുക എന്നുള്ളതാണ്.
ഉം.
എല്ലാരും മറ്റുള്ള മക്കൾ, ഇപ്പൊ മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മള് എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കൂല. അങ്ങനല്ല, എനിക്ക് വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ ഞാൻ എന്റെ ഇഷ്ടത്തിന് അങ്ങനെ നടക്കുക, അതിൽ വേറൊരാളും ഇല്ല.
ഉം. ആ, അതന്നെ ഒരു ദിവസം.
അനക്ക് ഇനി ഫുള്ള് എന്റെ ദിവസം അങ്ങനെ.
അല്ല, ഇപ്പൊ നമ്മള് ആർക്കേലും അങ്ങനെ ചോദിക്കാൻ പറ്റും?
അതെ.
ഇപ്പൊ ഒരു ആവശ്യത്തിനല്ലാതെ ഒരു ലീവ് എടുക്കുക, അങ്ങനെ നമ്മൾ ആരും ചെയ്യാത്ത സംഭവമല്ലേ ഇത്. നമുക്ക് ഇഷ്ടത്തിന് ലീവ് എടുത്ത് നമുക്ക് ഇഷ്ട പോലെ.
ആ, ഈ ഇപ്പൊ മൊത്തം ദിവസം ചെയ്തോണ്ടിരിക്കണ അതാ. ഞാനെന്ന് പറഞ്ഞ അങ്ങനെയല്ല, എനിക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത്, ഞാനെന്നല്ല കേട്ടോ, ഞാൻ എന്റെ പോലുള്ള അമ്മമാര് ഇപ്പൊ എങ്ങടെങ്കിലും പോവുകയാണെങ്കിൽ ഇതൊക്കെ ചെയ്യണ്ടേ, മക്കളെ കാര്യം നോക്കണം, മറ്റേത് നോക്കണം, അതൊന്നും ഇല്ലാതെ ഞങ്ങൾക്കായിട്ടുള്ളൊരു ദിവസം, ആരും നോക്കണ്ട, ആരും അറിയണ്ട, ആരെയും ശ്രദ്ധിക്കണ്ട, അതെ ഇന്നെ മാത്രം ശ്രദ്ധിച്ചിട്ടൊരു ദിവസം അടിപൊളിയാവും സംഭവം.
നോ, ഞാനും അതന്നെ ഞാനും പറഞ്ഞതേ.
അതാ, അതാണ് അങ്ങനെ.
സ്കൂള് പോണ്ട,
അണക്ക് മെയിൻ സ്കൂളിൽ പോണ്ട, സാറ് കേൾക്കണ്ട, ടീച്ചേഴ്സ് കേൾക്കണ്ട.
പിന്നെ ഉറങ്ങുക.
ആ, ഇതൊന്നും ചെയ്യാറില്ല. കണ്ണൻകുട്ടി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ തലയ്ക്കടയിട്ടു ഇതൊക്കെ. അത് എൻ്റെ പ്രായമുള്ള എല്ലാ കുട്ടികളും അവർക്ക് വേണ്ടിയിട്ടപ്പം നിൽക്കണത്.
പിന്നെന്താ?
അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടോ? എപ്പോഴെങ്കിലും ഒരു പാത്രം മോറി തന്നെ അടിച്ചു വരാണെങ്കിൽ അടിച്ചു പോരാ, അത്രേ ഉള്ളൂ.
എന്താ മോളോ, ഇപ്പൊ ഈ കൂർക്ക ഇത്രൻ്റെ ഇത്ര ഭാഗം ഞാൻ ഉണ്ടാക്കി.
ആ, ഉവ്വ് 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 ഉവ്വ്.
ഇത്ര ഞാൻ ഇത്ര
മൂന്നെണ്ണം, നാലാമത്തെ ആയപ്പോഴേക്കും പൂജ പോയി.
പൂജ പോയതല്ല, പോയതല്ല, വീഡിയോ എടുക്കാൻ വന്ന.
ഈ ഒരെണ്ണം ഉണ്ടാക്കുമ്പോഴേക്കും ഞാൻ നാലെണ്ണം ഉണ്ടാക്കിയിടും.
അപ്പൊ പിന്നെ എങ്ങനെ ചെയ്യാ?
അല്ല, കറണ്ട് വന്നു. ഈ ഒരു 4 കൂർക്കുണ്ടാക്കിയതാ. ഞങ്ങളൊക്കെ ചെറുതില് എന്തൊക്കെ ഒരു പണി ചെയ്യും.
ഉം.
ഇപ്പത്തെ ചില കുട്ടികളും ചെയ്യും കേട്ടോ അത്രയും. ഈ അവരവരുടെ വീട്ടിൽ ബുദ്ധിമുട്ടൊക്കെ ഉള്ള കുട്ടികളും അവരവരുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അച്ഛനും അമ്മയൊക്കെ പണിക്കൊക്കെ പോണേ, കൂലിപ്പണിക്ക് പോണ കുട്ടികളുടെ കാര്യം, അമ്മയുടെ അച്ഛൻ്റെ മക്കളൊക്കെ അസലായിട്ട് പണിയെടുക്കും. മറ്റുള്ള കുട്ടികൾക്ക് പണിയെടുക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാട്ടോ, അല്ലാതെ അവർ പണിയെടുക്കില്ല എന്നുള്ളതല്ല. ചെയ്യാൻ അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പോകണം. അല്ലാത്തവർ ചെയ്യണം. അത് തന്നെ പറയണ, താങ്ങാനുള്ളവർക്ക് തളർച്ച ഇല്ല എന്ന് പറഞ്ഞ പോലെ ചെയ്യണ കുട്ടികളും ഉണ്ട്, നമ്മൾ കാണാത്തതുകൊണ്ടാ. കൂർക്ക നട്ടിങ്ങോട്ട് പോന്നു. പിന്നെ അത് നോട്ടവും കാര്യം അങ്ങനെ നോക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അച്ഛൻ അവിടെ ഇല്ലാത്ത സമയം എന്തൊക്കെയായിരുന്നു തോന്നുന്നു.
ഉം.
അന്ന് ഞാൻ ആദ്യത്തെ ഉണ്ണീനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തല്ലേ, അത് ഞാൻ അന്നെ ഇരിക്കുന്ന പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തോ അറിയില്ല.
ഉം, ഉം.
എന്നിട്ട് ഞങ്ങൾ വെറുതെ ഞാനും അമ്മമ്മയൊന്ന് പോയി നോക്കി, ഉണ്ടായിട്ടാണ് അവിടെ നോക്കുമ്പോൾ അവിടെയൊക്കെ ചരല് പോലെയൊക്കെ ഇല്ലാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ആ ചരല് മണിയാണതേ, കുഞ്ഞു കുഞ്ഞു മണി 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 മണി.
ഉം. കൂർക്ക.
പക്ഷെ ആ കുഞ്ഞു മണിക്ക് ഇത് ഭയങ്കര ടേസ്റ്റ്, അങ്ങനത്തെ വലുതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ ഞാൻ ഉണ്ടാവുമ്പോ ഉണ്ടാക്കിയേ.
അല്ല ഞാൻ പറയാം, ഞാൻ ഇത് പറഞ്ഞത് അപ്പോഴല്ല.
ആ. ഉം.
അപ്പോൾ ഉണ്ടാക്കി അമ്മ അച്ഛൻ ഉണ്ടാക്കാറുണ്ട്.
ഉം.
അച്ഛൻ ഇങ്ങനെ അച്ഛൻ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും. അങ്ങനെ ഇത് നുള്ളി ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി പാടാ, ഈ വലുതിനെക്കാട്ടിലും തൊന്തരവാണല്ലോ ഇരുന്ന് ഇങ്ങനെ കുഞ്ഞു.
ഉം, ഉം.
പക്ഷെ അതിന്റെ ടേസ്റ്റ് എന്നിട്ട് അത് പുഴുങ്ങും, വേവിച്ചിട്ട് വെറുതെ കടുകും മുളകും വറുത്തിട്ടിട്ട് വേപ്പിലൊക്കെ ഇട്ട് വറുത്തിട്ട് ചായക്ക്.
ചായക്ക്.
അയ്യോ എന്താ ടേസ്റ്റ്.
അതേപോലെ ഈ നമ്മൾ എന്തിനൊക്കെയാ ഉണ്ടാക്കിയിരുന്നല്ലോ രാത്രി.
ആ ആ അച്ഛനെ അങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇതേ ചായയും കൂർക്കപ്പേരി,
കപ്പ, ചക്ക, പുട്ടും ചിക്കനും പുട്ടും ബീഫും.
പുട്ട്,
നമ്മളൊക്കെ പോലെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ള ആളാ. അമ്മമ്മ നേരെ തിരിച്ചാ, ഒന്നും വേണ്ട. എന്താ വേണ്ട അമ്മ? ഒന്നും വേണ്ട. അങ്ങനെ എന്നെ ഭക്ഷണത്തിനോട് കൊതി അമ്മമ്മ പറയണത് ആകെ പരിപ്പ് പായസും പിന്നെ പരിപ്പ് വടയും മസാല ദോശയും, അല്ലാത്തൊരു കാര്യം ആൾക്ക് വേണ്ട.
പരിപ്പ് വടയും.
അപ്പൊ തരിയേട്ടെ പൊന്നാ, ഒരുപാട് ലെങ്തായി പോകും.
അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കൂർക്കുണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. കുറേ നേരം ഇരിക്കേണ്ടി വന്നു. ഈ കൂർക്കുണ്ടാക്കുക, നമ്മുടെ മുരിങ്ങയില ഉണ്ടാക്കുക, അതൊക്കെ ഒരു ചൊറ പിടിച്ച പരിപാടി. ഒരുപാട് നേരം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കണ്ടേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തൊള്ളപടായി എടുക്കാൻ വേണ്ടിയിട്ടാണ് പൂജുട്ടീനെ ഇവിടെ നിർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് നേരം പോകണമെന്ന് അറിയില്ല, നമ്മുടെ പണികൾ ടപ്പട്ടപ്പേ നേരം കഴിയുകയും ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് കൂർക്കൊക്കെ നമ്മൾ വൃത്തിയായി കഴുകുകയാണ് കേട്ടോ. വലിയ വലിയ കൂർക്കയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ വലിയ പാടൊന്നും ഉണ്ടായിട്ടില്ല. കുഞ്ഞു കുഞ്ഞു മണിക്കൂർക്കളാണ്, ടേസ്റ്റ് കുറച്ച് കൂടുതൽ. എന്നാലും വേണ്ടില്ല, ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലുത് കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ, ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊക്കെ കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് വേഗം കുക്കറിലിട്ടാണ്ട് വേവിക്കാം. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും ലീവായ ദിവസങ്ങളിൽ നമ്മൾ എണീക്കാൻ വേണ്ടിയിട്ടും നല്ല നേരം വൈകും കേട്ടോ. ലീവാവുന്നൊക്കെ എണീക്കാൻ വേണ്ടിയിട്ടും നേരം വൈകും. അതുകൊണ്ട് ഉച്ചാകുമ്പോഴത്തെ കാര്യങ്ങളൊക്കെ വേഗം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്യാണ്ടെങ്കിലൊക്കെ അങ്ങോട്ട് മെല്ലെ മെല്ലെ ചെയ്യുകയും ചെയ്യാം. ഇനി നമ്മൾ കൂർക്കയിലേക്ക് നമ്മുടെ മുളക് വറുത്ത പുളിക്കും കൂടെ ഉള്ള ചെറുള്ളിയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെക്കാൻ കേട്ടോ. നമുക്ക് ഇടിമുട്ടി എടുക്കാനുള്ള മടിക്കാണ് കേട്ടോ. അതെടുത്ത് വെച്ച് പിന്നെ അങ്ങനെ തന്നെ കഴുകി വെക്കേണ്ട മടിക്കാണ് ആ ഒരു പാത്രത്തിലിട്ടിട്ട് എല്ലാം കൂടെ ഇട്ട് ചതച്ച് വെക്കണത് കേട്ടോ. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ലേ. അപ്പോൾ നമ്മളൊരു ഉരുളി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കണ ഈ ഒരു ഉള്ളിയും വെളുത്തുള്ളിയും ചുമന്ന മുളകും കൂടെ ഇട്ട് കൊടുത്തു, വേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നമ്മുടെ പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് തിളയ്ക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മുളക് വറുത്തപ്പുളി അങ്ങോട്ട് റെഡി ആയി കേട്ടോ. നമ്മുടെ അവിടെ ഒട്ടുമിക്കതും കറിയൊന്നും ഇല്ലാത്തപ്പോൾ മുളക് വറുത്തപ്പുളി ഇല്ലെങ്കിൽ നമ്മുടെ പരിപ്പ് കറി ഇല്ലെങ്കിൽ മുരിങ്ങാക്കറി, ഇതാണ് എപ്പോഴും നമ്മൾ ആശ്രയിക്കുന്ന ഒരു സംഭവം കേട്ടോ. ഇറച്ചി മീനുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ മുളക് വറുത്തപ്പുളിയും ഉണക്കമീനും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. അതേപോലെ ഒരു കോമ്പിനേഷനാണ് മുളക് വറുത്തപ്പുളി നമ്മുടെ കൂർക്കപ്പേരും കൂടെ. അപ്പോൾ അതങ്ങോട്ട് ആയി വെട്ടി തിളച്ച് നമ്മുടെ പുളി അങ്ങോട്ട് റെഡിയായപ്പോൾ ഒരു പാത്രത്തിൽ മാറ്റിയിട്ട് ആ ഒരു ഉരുളി തന്നെ ഒന്ന് കഴുകിയിട്ട് അതിൽ നമുക്ക് കൂർക്കപ്പേരി ഒന്ന് വറുത്തിടാം. അതേപോലെ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു, കുത്തി വെച്ചിരിക്കുന്ന ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ടുകൊടുത്തു, വേപ്പില ഇട്ടുകൊടുത്ത് മൂത്ത് വരുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെന്തിരിക്കണ കൂർക്ക അതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ട് ഉപ്പ് നോക്കിയിട്ട് ആ സമയത്ത് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ഉപ്പ് കറക്റ്റ് ആണെങ്കിൽ ഇട്ട് കൊടുക്കുകയും വേണ്ട. ഒന്നൊരു വെള്ളം പോലെ എന്നിട്ട് ഞാൻ ഒഴിക്കുക. എന്താ വെച്ചാൽ നമ്മുടെ ആ ഒരു ഉള്ളിയും കാര്യങ്ങളൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ എരിവും സംഭവമൊക്കെ അതിലേക്ക് ഫ്ലേവർ അതിനകത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉപ്പില്ലാത്തതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്തു. ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പോൾ സെറ്റായി. ഇപ്പോൾ കറിയായി, ഉപ്പേരിയായി. ഇനിയിപ്പോൾ വേറെ എന്താ വേണ്ടത്? അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ തൽക്കാലത്തിൽ നമുക്ക് രണ്ട് പപ്പടം കൂടെ കാച്ചാൻ വേണ്ടിയിട്ടുണ്ട്, ഉണക്കമുളക് വറക്കാൻ വേണ്ടിയിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ മീനും ഇറച്ചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നിങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു.
ഇനി ഇരിക്കുന്ന 2-3 പാത്രങ്ങളുണ്ട്, അത് കഴുകാൻ വേണ്ടിയിട്ട്. 2-3 പാത്രമൊന്നുമില്ല, ആ ഒരു കുക്കറും ഇനിയിപ്പോൾ ഈ ഒരു ഉരുളി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ലാസ്റ്റ് അതും കൂടെ കഴുകാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ വെച്ചിട്ടുള്ളത് പപ്പടം കാച്ചാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് പപ്പടം കൊടുത്തിട്ടുണ്ട്. അടിപൊളി പപ്പടമാണ് കേട്ടോ. ചില സമയങ്ങളിൽ കിട്ടണ പപ്പടം അടിപൊളിയായിരിക്കും, ചിലതില്ലേ ഇങ്ങനെ ഒരു കട്ടി പോലെ ആയിരിക്കും, കഴിക്കാൻ വേണ്ടി ടേസ്റ്റും ഉണ്ടാവില്ല. ഇത് നമുക്ക് 2-3 ഇരുന്നെരിപ്പിൽ കഴിക്കാൻ വേണ്ടിയിട്ട് അത്രയും ടേസ്റ്റ് ഉള്ളൊരു പപ്പടം കേട്ടോ. ലൂസാണ് മേടിച്ചത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചട്ടി വെച്ചിട്ട് ഞാൻ അതിൽ ഓയിലാണ് കേട്ടോ അപ്പോൾ ഞാൻ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കണത്. വെളിച്ചെണ്ണയുടെ വില ആലോചിച്ചിട്ട്, വെച്ചാൽ വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം എനിക്ക് പേടിയാണ്. അപ്പോൾ അതാ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചു. ഇനി നമ്മളിങ്ങനെ കാച്ചി കാച്ചി എടുക്കാം കേട്ടോ. ഇവിടെ പപ്പടം 3-4 എണ്ണമൊക്കെ കണ്ണൻകുട്ടി ഒറ്റ ട്രിപ്പിൽ ഫുഡ് കഴിക്കുമ്പോൾ കഴിക്കും, ഞാനും കഴിക്കുമ്പോൾ പൂജുട്ടിയും കഴിക്കും. മറ്റേത് ഞങ്ങൾക്ക് ഇങ്ങനെ വലിയ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങളും ഇതിന് ചെറുതായിട്ടൊരു അഡിക്റ്റായി. അങ്ങനെ പപ്പടമൊക്കെ കാച്ചി കഴിഞ്ഞു. ഉണക്കമുളകും നമ്മുടെ ഈ കൊണ്ടാട്ടമുളകില്ലേ, അതും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് അതും ഒരു 4 എണ്ണം അങ്ങോട്ട് വറുത്തിട്ട് മാറ്റി വെച്ചു. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ രാവിലത്തെ അല്ല ഉച്ചാമ്പത്തെ രാത്രിയത്തെയും കാര്യം അങ്ങോട്ട് കുശാലായി. ഇനിയിപ്പോൾ വേറൊന്നും ഇനിയിപ്പോൾ വേണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇനി ആ ചട്ടിയൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് പപ്പടം ഒരു കവറിലാക്കി വെച്ചു. നമ്മുടെ കുഞ്ഞ് ആ ഒരു പപ്പടം വെക്കണതിലാണ് ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് കവറിലിട്ടത് കേട്ടോ. ഇതിപ്പോൾ തീരും, അതുകൊണ്ട് പിന്നെ വലിയ പേടിയൊന്നുമില്ല. എന്നിട്ട് നമ്മുടെ കിച്ചൺ സ്റ്റൗവും കിച്ചൺ ടാബും ഒക്കെ ഒന്ന് വൃത്തിയിലൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇവിടെ നല്ല ചൂടുണ്ടാവും. എന്ന് വെച്ചാൽ എല്ലാവരും പണി അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഈ സ്റ്റവ് ഇങ്ങനെ തുടയ്ക്കുമ്പോൾ കൈ പൊള്ളും കേട്ടോ. എനിക്ക് പിന്നെ അത് ചെയ്ത് ശീലമായതുകൊണ്ട് പൊള്ളില്ല, ഞാൻ ശ്രദ്ധിക്കും. ഒരു പ്രാവശ്യമായിട്ടേ പൊള്ളിയിട്ടുള്ളൂ. എന്നാലും എനിക്കത് ആ ചൂട് മാറി പിന്നെ തുടയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എന്തോ പോലെ അത് കയ്യോടെ അങ്ങോട്ട് വൃത്തിയാക്കൽ കഴിഞ്ഞാൽ അതങ്ങോട്ട് കഴിഞ്ഞില്ലേ തോന്നും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വൃത്തിയാക്കി ഇരിക്കുന്ന 2 പാത്രം കൂടെ അങ്ങോട്ട് കഴുകി വെച്ചു കേട്ടോ. അന്ന് ഇനി സമാധാനമായില്ലോ. ഇനി നമുക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എപ്പോഴും വൈകിട്ടാണ് നമ്മൾ അടിച്ച് വാരി തുടയ്ക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പകൽ നമുക്കൊന്ന് അടിച്ച് വാരിയിട്ടാൽ മതി. അത് ഇതിൻ്റെ ഇടയിൽ പൂജിട്ട് നീക്കുന്ന സമയത്ത് അങ്ങോട്ട് ചെയ്യും കേട്ടോ. അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കാറില്ല. എന്താ വെച്ചാൽ അവരുടെ ഡ്രസ്സും കാര്യങ്ങളും അതൊക്കെ ഒന്ന് ഓക്കെ ആവല്ലേ, നൈറ്റ് ഇട്ടതൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കൂടെ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അതുകൊണ്ട് അതൊന്നും ഞാൻ വീഡിയോയിൽ ഞാൻ ചെയ്യാനല്ലാതെ അവർ ചെയ്യണതൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. ചെയ്യാറുണ്ട് അവൾ ലീവുള്ള ദിവസേ. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി മാമുണ്ണാൻ വേണ്ടിയിട്ട് നോക്കട്ടെ വിചാരിച്ചു. അപ്പോൾ കണ്ണൻകുട്ടിക്ക് വിശക്കുന്നുണ്ട്, ഞങ്ങൾക്കിപ്പോൾ തന്നെ വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ അങ്ങോട്ട് ആദ്യം കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവനുള്ള ചോറും കൂർക്കപ്പേരിയും മുളക് വറുത്തതും അച്ചാറൊക്കെ കഴിക്കും. പൂജിട്ടിക്ക് ഇപ്പം പറഞ്ഞ പോലെ ഉപ്പേരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമുള്ളൂ. അവൾ ഈ മുളക് വറുത്തതും അച്ചാറും അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കില്ല. ഇവിടെ ഞാനും കണ്ണൻകുട്ടിയാണ് മുളക് വറുത്തതിൻ്റെ എരിവിൻ്റെയും പുളിയുടെ ഒക്കെ ആൾക്കാർ. അച്ചാറൊക്കെ ഇപ്പം നമ്മുടെ അച്ചാറ് തീർന്നു. ഇനി രണ്ടാമത് നമുക്ക് രണ്ട് ഐറ്റംസ് എന്തെങ്കിലും അച്ചാർ ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഒന്നുമില്ലാത്തപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് തൊട്ട് നാമ വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പപ്പടമൊക്കെ കൂട്ടിയിട്ട് അവനങ്ങോട്ട് ചോറ് കൊടുക്കട്ടെ വിചാരിച്ചു. ഈ എന്താ പറയുക, ഉച്ചാകുമ്പോൾ ഇവർക്ക് ലീവുള്ള ദിവസങ്ങളിൽ ഇറച്ചി മീനൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരിക്കും കേട്ടോ. ഇറച്ചി മീനൊന്നും ഇല്ലെങ്കിൽ വിശക്കുന്ന ആൾക്കാർ ആദ്യം ഇങ്ങോട്ട് കഴിച്ചോളും. മിക്കതും കണ്ണൻകുട്ടി ഞാനുമാണ് കഴിക്കുന്ന ആൾക്കാർ കേട്ടോ. ഇന്നിപ്പോൾ അവനെന്തോ നേരത്തെ വിശന്നു തോന്നുന്നു പാവം, അവൻ കഴിക്കാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് കണ്ണൻകുട്ടി ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ മടമടാന്നൊരു കുപ്പി അര കുപ്പി വെള്ളത്തോളം അങ്ങോട്ട് കുടിച്ച് തീർത്തു. ഇനിയിപ്പോൾ ഒന്നും ചോറ് നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ചോറുണ്ണലും കാര്യങ്ങളും സ്റ്റിച്ചിങ്ങും എഡിറ്റിങ്ങും ഒക്കെ കഴിഞ്ഞു. വൈകിട്ട് പൂജിട്ട് ഇതാ മേലൊക്കെ കഴുകിയിട്ട് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ അടുത്ത ഷോർട്സ് എടുക്കലും എഡിറ്റ് ചെയ്യലൊക്കെ ആയിട്ട് നമുക്ക് ആകെ ഒരു ഫോണല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പം അതിൻ്റെ വഴിയിൽ അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ രണ്ട് ഷോർട്സ് എടുക്കും, റീൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കും, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോകും കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് പിന്നെ അടിച്ചു വാരി തുടക്കലൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, അതൊക്കെ കുത്തി വെച്ച് ഒക്കെ സെറ്റായിട്ടാണ് പിന്നെ പൂജിട്ടിയാണ് വിളക്ക് വെച്ചിട്ട് മേലെ കഴുകി വിളക്ക് വെച്ചത്. ഞാൻ ഈ രാത്രിയിൽ കിടക്കുമ്പോൾ മേലെ കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. ഇന്ന തന്നെയാണ്, പുറത്തത്തെ ഒന്നുമല്ല. ഒരു പഴയ സാരി ഉണ്ടായിരുന്നു, അത് വെട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ ഒരു അൽക്കുലത്ത് പണിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ള സമയത്ത് അതും കൂടെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നതിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഷോർട്സ് ആക്കി ഇടാലോ എന്ന് വിചാരിച്ചു. എനിക്ക് എന്തെങ്കിലും പുതിയത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ ആണെങ്കിൽ അപ്പം ഇടണം കേട്ടോ. അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തതാണെങ്കിലും പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അത് ഇട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു വെപ്രാളം പോലെ, നട്ടപ്പാതിരക്കൊക്കെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യും. പിറ്റേ ദിവസം വലിയ കല്യാണത്തിന് പോകാൻ പോകണ പോലെയാണ് എൻ്റെ ബേജാറൊക്കെ കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ അതെല്ലാം എനിക്കത് ഇട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അത് കാരണം കുത്തിയിരുന്ന് ഞാൻ അങ്ങോട്ട് അടിക്കും, എത്ര വയ്യെങ്കിലും. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങോട്ട് ചെയ്തോളും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കണ്ണൻകുട്ടി ഇതാ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയിൽ അവൻ്റെ ബുക്കൊക്കെ അങ്ങനെ ഇട്ട് പോയി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഇനി നമുക്ക് കുറച്ചധികം ഡ്രസ്സുകൾ മടക്കി വെക്കാനുണ്ട്. ഇത് ഞങ്ങൾക്ക് അലമാര വെച്ചാൽ ഒരു പൊട്ട അലമാരയാണ്. അപ്പോൾ അതിനകത്ത് എല്ലാവരുടെയും കൂടെ കൊള്ളില്ല. അപ്പോൾ ഞങ്ങളുടെ ഡെയിലി ഇടുന്ന ഡ്രസ്സും ഒരു പുറത്തേക്ക് ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഞാനവിടെ മടക്കി വെക്കുന്നത്. വേഗം പോയിട്ട് അങ്ങോട്ട് എടുക്കാമല്ലോ. അങ്ങനെ ഇത് സ്റ്റോർ റൂമിൽ ഉണ്ടായിരുന്ന റേക്കായിരുന്നു കേട്ടോ, മുന്നേ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നേ. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് ഞാൻ അവിടെ വെച്ചു, ഒന്ന് കിച്ചണിൽ വെച്ചു, ഒന്ന് നമ്മുടെ അവിടെ ഒരു പഴയ റൂം, പഴയതൊക്കെ വെക്കുന്ന ഒരു റൂമുണ്ട്, അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ മടക്കി വെക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഒരുപാട് ഫ്രണ്ട്സ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഉണ്ട് കേട്ടോ, നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും good night, tata, bye, see you.